ഒന്നിനു പുറകെ ഒന്നായി കൂടുതൽ കുരുക്കുകൾ. എസ് എഫ് ഐയുടെ കുരുക്കിന് പിന്നാലെ ഇപ്പോൾ ഇതാ മാസപ്പടി കേസിൽ തായ്ക്കണ്ടി വീണയ്ക്കെതിരെ ഇ ഡിയും കേസെടുത്തേക്കുമെന്ന റിപ്പോർട്ടുകൾ. എസ് എഫ് ഐയോട് രേഖകൾ ആവശ്യപ്പെട്ടു. P M L A act പ്രകാരമുള്ള കള്ളപ്പണ ഇടപാട് ഈ കേസിൽ നടന്നിട്ടുണ്ടെന്ന് ഇ ഡി പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമാക്കിയിരുന്നു. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ ടി വീണയ്ക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേസെടുത്തേക്കും. എസ് എഫ് ഐയോട് രേഖകൾ ആവശ്യപ്പെട്ടു. നേരത്തെ ഇ ഡി പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. കള്ളപ്പണ നിരോധന നിയമത്തിന്റെ പരിധിയിൽ കേസ് വരുമെന്നാണ് ഇ ഡി പറയുന്നത്. P M L A act പ്രകാരമുള്ള കള്ളപ്പണ ഇടപാട് ഈ കേസിൽ നടന്നിട്ടുണ്ടെന്ന് ഇ ഡി പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമാക്കിയിരുന്നു. നേരത്തെ കർണാടക ഹൈക്കോടതിയിൽ ഈ കേസ് വന്നപ്പോഴാണ് ഇ ഡി പ്രാഥമിക അന്വേഷണം നടത്തിയത്. ഈ കേസ് അന്വേഷണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ എസ് എഫ് ഐയോട് ഇ ഡി രേഖകൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് കേസെടുത്തേക്കുമെന്ന വിവരങ്ങളും പുറത്തുവരുന്നത്. ഏതായാലും Veena Vijayan കൂടുതൽ കുരുക്ക് മുറുകുക തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ ഇ ഡി കേസെടുക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ ചർച്ചയായതോടെ സി പി എമ്മിന് ആവഴിക്കും ചോദ്യങ്ങൾ. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണയ്ക്കെതിരെ ഇ ഡി കേസെടുക്കുമെന്ന റിപ്പോർട്ട് വന്നതോടെ ഇനി എന്തൊക്കെ ന്യായം സി പി എമ്മും ജനറൽ സെക്രട്ടറി എം എ ബേബിയും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും മാധ്യമങ്ങൾക്ക് മുന്നിൽ നിരത്തും. എസ് എഫ് ഐയോട് ഇ ഡി രേഖകൾ ആവശ്യപ്പെട്ടു എന്നുള്ള വിവരം വലിയ തിരിച്ചടി തന്നെയാണ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും. കള്ളപ്പണം തടയുന്നതിനുള്ള നിയമത്തിന്റെ പരിധിയിൽ വരുമെന്ന് തന്നെയാണ് ഇ ഡിയുടെ നിരീക്ഷണം. ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്താൽ കൂടുതൽ ചോദ്യമുനകൾ ഉയർന്നു വരും. രേഖകൾ കിട്ടിയതിനു ശേഷമായിരിക്കും നടപടികളിലേക്ക് നീങ്ങുക. ഇ ഡി ഉദ്യോഗസ്ഥരെ കോട്ട് ചെയ്തുകൊണ്ട് ഡൽഹിയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ദേശീയ ദിനപത്രമാണ് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം മാസപ്പടി കേസിൽ എസ് എഫ് ഐയുടെ തുടർ നടപടികൾ തടയണമെന്നാവശ്യപ്പെട്ടുള്ള സി എം ആർ എല്ലിന്റെ ഹർജിയും ഡൽഹി ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. ഹർജികളിൽ വാദം കേൾക്കുമ്പോൾ അവിടെയും തിരിച്ചടിയായിരിക്കുമോ വീണ വിജയനും സി എം ആർ എല്ലിനും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഹർജിയിൽ എസ് എഫ് ഐക്കും കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിനും കോടതി നോട്ടീസ് അയച്ചിരുന്നു. സി എം ആർ എല്ലിനായി മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബലായിരിക്കും ഹാജരാവുക. മാസപ്പടി കേസിൽ എസ് എഫ് ഐയുടെ തുടർ നടപടികൾ തടയണമെന്നാവശ്യപ്പെട്ടുള്ള സി എം ആർ എൽ ഹർജി വീണ്ടും പരിഗണനയ്ക്ക് വരുമ്പോൾ അവിടെയും തിരിച്ചടി ഉണ്ടായാൽ സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രി Pinarayi വിജയനും വരും ദിവസങ്ങളിൽ കൂടുതൽ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകേണ്ടി വരും. കേസിൽ വിചാരണ തുടങ്ങാനിരിക്കെയാണ് സി എം ആർ എൽ ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ വിചാരണ തുടങ്ങരുതെന്നും എസ് എഫ് ഐ ഒ അന്തിമ അന്വേഷണ റിപ്പോർട്ട് നൽകിയെന്ന് വ്യക്തമാക്കാൻ കേന്ദ്രത്തോട് നിർദ്ദേശിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. നിലവിൽ തന്നെ എസ് എഫ് ഐയുടെ കുറ്റപത്രത്തിന് പിന്നാലെ മുഖ്യമന്ത്രി Pinarayi Vijayan രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം തുടങ്ങിക്കഴിഞ്ഞു കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം. മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിക്കും സംസ്ഥാന സർക്കാരിനും സി പി എമ്മിന് നേരെ നിശിതമായ വിമർശനമുയർത്തി രംഗത്ത് വരുന്നുമുണ്ട്. ഇതിനിടയിലാണ് കൂനിന്മേൽ കുരുപോലെ ഇ ഡിയുടെ പുതിയ നീക്കങ്ങളും. മുഖ്യമന്ത്രിയുടെ മകൾ Veena Vijayan കമ്പനിയായ എക്സാലോജിക്കിന്റെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ അടക്കം നടത്തുന്ന അന്വേഷണത്തിന്റെ ഫലം വരും വരെ ജീവിച്ചിരിക്കാൻ ഭാഗ്യമുണ്ടെങ്കിൽ അപ്പോൾ ചർച്ച ചെയ്യാമെന്ന് C P M general secretary M A Baby. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിന് എക്സാലോജിക് നൽകിയ സേവനം എന്തെന്ന ചോദ്യത്തിന് അതിലൊക്കെ അന്വേഷണങ്ങൾ നടക്കുകയല്ലേ, വരട്ടെ എന്നായിരുന്നു കേസരി സ്മാരക ട്രസ്റ്റ് സംഘടിപ്പിച്ച മീറ്റ് the പ്രസിൽ ബേബിയുടെ മറുപടി. പൊതുമേഖലാ സ്ഥാപനത്തിന് കാര്യമായ ഓഹരി പങ്കാളിത്തമുള്ള കരിമണൽ കമ്പനിയുമായി മുഖ്യമന്ത്രിയുടെ മകൾ കരാറിലേർപ്പെടുന്നതിൽ വിരുദ്ധ താൽപര്യവും ധാർമ്മിക പ്രശ്നവുമില്ലേ എന്ന ചോദ്യത്തിന് മുതലാളിത്ത സമൂഹത്തിൽ ജീവിച്ചുകൊണ്ട് അതിനെതിരെ എങ്ങനെ സമരം ചെയ്യും എന്നതാണ് പ്രശ്നമെന്നായിരുന്നു മറുപടി. ഇത് ഉന്നയിക്കുന്നവർ എന്തിന് മുതലാളിത്ത സമൂഹത്തിൽ ജീവിക്കുന്നുവെന്നും ബേബി ചോദിച്ചു. C M R L Exalogic ഇടപാടിൽ യുക്തിരഹിതമായി ഒന്നുമില്ല. എക്സാലോജിക്ക് സേവനം നൽകിയതിനാണ് മാസം അഞ്ച് ലക്ഷം രൂപ വീതം ബാങ്ക് മുഖേന സി എം ആർ എൽ നൽകിയത്. അതിന് നികുതിയും അടച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് എന്തുകൊണ്ട് കരാർ കൊടുത്തു എന്നാണെങ്കിൽ അതുമൂലം നിയമപരമല്ലാത്ത എന്തെങ്കിലും സഹായം സി എം ആർ എല്ലിന് കിട്ടിയോ എന്നതാണ് പ്രശ്നം. ഒരിടത്തും അങ്ങനെ തെളിയിക്കപ്പെട്ടിട്ടില്ല. വെറുതെ മുഖ്യമന്ത്രിയെ സന്തോഷിപ്പിക്കാനായി ആരും പണം കൊടുക്കില്ലല്ലോ. അങ്ങനെ കൊടുക്കാനാണെങ്കിൽ മാസം അഞ്ച് ലക്ഷം മാത്രം നൽകാൻ അത്ര വിലയില്ലാത്ത ആളാണോ മുഖ്യമന്ത്രി എന്നും എം എ ബേബി ചോദിക്കുകയാണ്.